ഓ പണ്ടാരം എന്തൊരു ചൂടാ ഇത്. എന്നാലും ഇത് വെച്ചാലേ ഗുമ്മാവത്തുള്ളൂ.
അമ്മേ, വീട്ടിൽ ടോർച്ചിരിപ്പുണ്ടോ?
എന്തിനാടാ?
നെറ്റ്ഫ്ലിക്സിൽ സലാഡ് വന്നു. ഓ Salar വന്നു, ഒന്ന് ടോർച്ചടിച്ച് കാണാനാ, തരുവോ?
ആ ടോർച്ചും കൊണ്ട് നിന്റെ കൂട്ടുകാരൻ പോയിട്ടുണ്ട് Salar കാണാൻ. ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇന്ന് വല്ലതൊക്കെ നടക്കും.
നിനക്ക് വേണ്ടി വേട്ടമൃഗമാകുവാൻ, വേട്ടക്കാരനാകുവാൻ ഞാൻ തയ്യാർ. നീ എപ്പ വിളിച്ചാലും ഞാൻ എത്തും.
ആണോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് EMI ഇട്ടേ ഒരു ഐഫോൺ എടുത്ത് തരൂ.
കഴിഞ്ഞോട്ട് ഒരു ഫോൺ എടുത്തായിരുന്നല്ലോ പെങ്ങക്കാന്ന് പറഞ്ഞോണ്ട്, എന്നിട്ട് കാമുകിയല്ലേ കൊണ്ട് കൊടുത്തേ. അതിന്റെ EMI അടച്ചിട്ട് 5 മാസമായി. അതാദ്യം അടയ്ക്കുക, എന്നിട്ട് പിന്നെ ഒരു ഫോൺ എടുത്തു തരാം.
അയ്യോ, അപ്പൊ പഞ്ച് ഡയലോഗ് മാത്രമേ ഉള്ളായിരുന്നില്ലയോ?
സുൽത്താനൊരു പ്രശ്നം ഉണ്ടാകുമ്പോ സ്വന്തം സൈന്യത്തെക്കാട്ടി കൂടുതൽ ആശ്രയിക്കുന്ന ഒരാളുണ്ട്.
ആര്? ഈ തള്ളേ
അല്ല, സലാർ.
ആശുപത്രി കൊണ്ടോണ്ടി വരുവോ?
ഉറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് മാറിക്കോളും.
എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം, വിളിക്കണം ദൈവത്തെ.
ആരെ? അവനെവിടെയും പോട്ടെ. ആ അമ്മേ, ഇന്നെന്റെ പെണ്ണ് കാണല, ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് വരുന്ന വഴിയാ.
നല്ലതാടാ, ഈ ലുക്കിൽ പോയി കഴിഞ്ഞാലേ നിനക്കെല്ലാം സെറ്റ് ആവും.
എന്നാ ഞാൻ പോയിട്ട് വരാം, വന്നിട്ട് Salar കാണാനുള്ള. ആ
ദേവാ, എടാ ദേവാന്നല്ല പറഞ്ഞ, തേങ്ങാന്നാ.
എന്തു അമ്മേ, എനിക്ക് വിശക്കുന്നു, വല്ലതും കഴിക്കണ്ടാ?
പിള്ളേരെ പഠിപ്പിക്കുന്നോണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
ശേ,
എടാ മുളകുപൊടിയുടെ പാത്രം കൊണ്ട് എവിടെ പോവാടാ?
ഈ മുളകൊടിക്കൊട്ടും എരിയില്ല.
എന്തോ ഇവിടെ ഒരു ബഹളം? എന്തുവാടാ ഇവിടെ ഒരു ശബ്ദം കേട്ടേ? ഏ ചോര!
അവിടെ മാത്രമല്ല ചോര,
ഏ ചോര!
എണ്ണയുണ്ടെങ്കിൽ എടുത്തോ, ഞാൻ അടുക്കളയെ കാണും.
ചട്ടിയിലെ എണ്ണ തീർക്കുമല്ലോ ഈശ്വരാ.
അണ്ണാ, നമ്മളെടുത്ത ലോൺ ഉണ്ടല്ലോ, അപ്രൂവൽ ആയിട്ടുണ്ട്. അണ്ണനാണ് സാക്ഷിക്കാരൻ. അപ്പൊ അണ്ണന്റെ ഒരു ഒപ്പും കൂടെ വേണം. ഒപ്പ് ഇപ്പൊ ഇട്ടാ പൈസ ഇപ്പൊ ഇങ്ങോട്ടും കിട്ടും.
ഒപ്പിടാൻ പറ്റത്തില്ല.
കുഴപ്പമില്ല, കയ്യേ പതിപ്പിച്ചാലും മതി.
ആണല്ലയോ? ഇതാ.
ഇതെല്ലാം പോയല്ലോ, എന്റെ ലോണ് പോണ കാല. നീ മുടിഞ്ഞു പോത്തേ ഉള്ളടാ. കോളം പിടിക്കത്തുമില്ല.
ഇതെന്താ അടയാളം ഇല്ലയോ?
ഈശ്വര, എന്തൊക്കെ കാണണം. അയ്യോ, എന്താ പറ്റിയടാ?
പെണ്ണ് കാണാൻ പോയതാ, പെണ്ണിന്റെ വീട്ടുകാരെന്നെ അടി.
എടാ നിന്റെ മുഖത്തിത്തിരി കരിയിരുന്നെന്നും പറഞ്ഞ് എന്തിനാ അടിച്ചത്?
എന്നെ കുറിച്ച് ഇവിടെ അന്വേഷിച്ചപ്പോഴേ എന്റെ പേര് വരദരാജ മന്നാർ എന്നാണെന്നും ഞാൻ മന്നാർ കുടുംബത്തിൽ പെട്ടതാണെന്ന് ഏതോ തെണ്ടി പറഞ്ഞ്.
എന്നാലും അത് പറഞ്ഞത് ഏത് തെണ്ടിയാ?
ആ അങ്ങനെ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ അടിച്ചോടിച്ചു വിട്ട്.
രാവിലെ പാല് കാച്ചൊക്കെ കഴിക്കടാ. എടാ, വീടിന് നല്ലൊരു പേര് പറഞ്ഞാടാ നീ.
Can sir എങ്ങനുണ്ട്?
ക്യാൻസറോ? ഞാൻ അസുഖത്തിന്റെ പേരല്ല നിന്നോട് ചോദിച്ചത്.
എന്നാ ഇതിനെക്കാട്ടി നല്ലത് പൈൽസ് ഒന്നും കിട്ടാ പോരായിരുന്നോ?
ചേട്ടാ, എനിക്ക് കാൽക്കുലേറ്റർ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് എന്തേ?
അതാണോ?
Can sir, calculator കൊണ്ട് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല.
എന്റെ കാൽക്കുലേറ്റർ.
ഹോ, വീടിന്റെ പുറത്തോട്ട് മരക്കൊമ്പ് കിടക്കുന്നു. ആരത് വെട്ടിമുറിക്കും?
അമ്മേ, ഞാൻ മുറിച്ചാ മതിയോ?
നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതിന് ധൈര്യമുള്ളത് ഇവിടെ ഒരാൾക്ക് മാത്രം, എന്റെ മോന്.
എവിടെയാ മരം? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അമ്മേ, അമ്മയൊന്ന് മനസ്സ് വെച്ചാലേ അവനെ കൊണ്ട് ഇവിടുത്തെ പണിയെല്ലാം ചെയ്യിപ്പിക്കാം.
നമ്മളെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റായി. 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുക്കണ്ടേ? വാ, പണിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം.
ദേ നോക്കിയേ.
അയ്യോ രാഘവൻ, തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ പാർട്ടി പരിപാടിക്ക് വിളിക്കാൻ വരുന്നവനാ. നമ്മളെന്താ ചെയ്യൂടി? അയ്യോ, ഇന്ന് ആർക്കാന്നോ നറുക്ക് വീഴുന്നേ? എടി, നിനക്കാടി ഇന്ന് നറുക്ക്.
തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ പാർട്ടി മീറ്റിങ്ങിന് കൊണ്ടുവന്നവന്റെ കൈയല്ല വെട്ടേണ്ടത്.
അങ്ങോട്ട് പറയണ്ണ, ശുനയാ വെട്ടി കളയണ്ടേന്ന് പറയണ്ണ.
Salarിനകത്ത് നല്ല ഡയലോഗ് ഇല്ലാത്തോണ്ടാ ബാഹുബലിക്കകത്തുനിന്ന് ഡയലോഗ് എടുത്തേ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
No mention.
Baahubali, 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 Baahubali. Baahubali. അണ്ണാ, പാട്ട് മാറി. ഇത് ചേഞ്ച് ആക്ക്. ഇതല്ല. പടി. പടി. ഏയ്, എന്തുവാടി ഒരു സ്മെല്ല് എടുക്കുന്നേ? അയ്യോ ചേച്ചി, സെപ്റ്റിക് ടാങ്കിന്റെ മണ്ടയ്ക്ക് നമ്മളിച്ചിട്ട് കുത്തി, അത് പൊട്ടിപ്പോയി. അവര് വീട്ടുകാർ ചീത്ത വിളിക്കുന്നുണ്ട്, നമുക്ക് പോവാം.